നമസ്കാരം പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ 2 ദിവസമായിട്ട് ഹാർപിക് ഹുസൈനും രാഹുൽ ഈശ്വരും തമ്മിലുള്ള ഡിബേറ്റാണ് യൂട്യൂബിലൂടെ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. അന്ധമായ ഇസ്ലാം വിരോധം മനസ്സിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിനെ ഏത് വിധേനയും താറടിച്ച് കാണിക്കാൻ വേണ്ടി കിട്ടുന്ന ചാൻസുകളൊന്നും പാഴാക്കാത്ത ഒരു സെപ്റ്റിക് ടാങ്കാണ് ഈ ഹാർപിക് ഹുസൈൻ എന്ന് പറയുന്ന ഈ പരനാറി. ഇവൻ കുറച്ചു കാലമായി ഇത് തുടങ്ങിയിട്ട്, പക്ഷേ ഇതിനെതിരെ ഇവിടുത്തെ ഇസ്ലാം മത വിശ്വാസികളോ അല്ലെങ്കിൽ പണ്ഡിതന്മാരോ അല്ലെങ്കിൽ സാമുദായിക നേതാക്കന്മാരോ ഒന്നും വരാത്ത കൊണ്ടാണ് ഇവൻ ഇസ്ലാമിനെ ഇത്രയും വികൃതമായ രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നത്. പേപ്പട്ടി മതം എന്നൊക്കെയാണ് ഈ പരനാറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ആ മതത്തിൽപ്പെട്ടിട്ടുള്ളതാണ് ഇവന്റെ ഉമ്മായും ബാപ്പായും സഹോദരങ്ങളും കൂടെ ഒന്ന് മനസ്സിലാക്കുക. കാരണം അവനിക്ക് പെറ്റ തള്ളയോടോ തന്തയോടോ ഒന്നും യാതൊരു തരത്തിലുള്ള പ്രതിബദ്ധതയില്ല. അവന് പണം മാത്രം കിട്ടിയാൽ മതി. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ അപ്പി തിന്ന് നടക്കുന്ന ഈ പരനാറിയും ഈ രാഹുൽ ഈശ്വരും തമ്മിലുള്ള ഈ ഒരു ഡിബേറ്റിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗം, ChatGPT എന്ന് പറയുന്ന ഒരു റോബോട്ടിനോട് ഈ ഹാർപിക് ഹുസൈൻ കുറച്ച് ചോദ്യങ്ങൾ ഇസ്ലാമിനെ കുറിച്ചിട്ട് അങ്ങോട്ട് ചോദിക്കുക. ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദ മതം ഏതാണ് എന്ന് ചോദിച്ചപ്പോഴത്തേക്ക് ChatGPT ഉടനെ തന്നെ മറുപടി കൊടുത്തിരിക്കുകയാണ്, ഇസ്ലാം 8.8, പിന്നെ നാസിസം ഫാസിസം 8.5, ക്രിസ്ത്യൻ 5.3, ജൂതിസം 5, ഹിന്ദുസം 4. അങ്ങനെ ChatGPT കൊടുത്തതിൽ ഏറ്റവും ടോപ്പിൽ നിൽക്കുന്നത് ഇസ്ലാം എന്നാണ്. കാരണം കാലം കുറച്ചായല്ലോ ഇവൻ ഇസ്ലാം ഈ രാജ്യത്തെ ഏറ്റവും വലിയ തീവ്രവാദ മതമാണ്, ഇസ്ലാം മതമാണ് രാജ്യത്തെ ലോകത്തുള്ള ഒരുപാട് ആൾക്കാരെ കൊന്നൊടുക്കിയിട്ടുള്ളതെന്നൊക്കെ ഈ പരമനാറികൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് വളരെ വിനീതമായിട്ട് ഈ നാറിയോട് പറയാനുള്ളത്, നീ മറ്റേ ലോകരാജ്യങ്ങളിലോട്ടൊന്നും പോണ്ട, ഇന്ത്യ എന്ന് പറയുന്ന നമ്മുടെ മഹാരാജ്യത്ത് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവ വികാസങ്ങൾ, നിന്റെ ചുറ്റുപാടും നടക്കുന്ന സംഭവ വികാസങ്ങളെ കുറിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ അല്ലെങ്കിൽ സ്വന്തം സമുദായത്തിൽപ്പെട്ട താഴേക്കിടയിലുള്ള ആളുകളെ വരെ കൊന്നൊടുക്കുന്നത് ഏത് മതമാണ് എന്ന് പറയാനായിട്ടുള്ള ആംബിയർ നട്ടല് എടാ പരമനാറി നിനക്കൊണ്ട. നീ പറയത്തില്ല. കാരണം നീ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ മറ്റേ കിടുങ്ങാമണി ഇവിടുത്തെ ആമ്പിള്ളേരെ അടിച്ചു പൊളിക്കും. അതുകൊണ്ട് തന്നെ ഈ നാട്ടിൽ മതസ്പർദ്ധ ഉണ്ടാക്കി ഇവിടുത്തെ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി നീ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കള്ളത്തരങ്ങൾ, അല്ലെങ്കിൽ നീ ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്ന ഈ ChatGPTയുടെ ഈ കൊണവതാരം, അത് rahul ishwar കൃത്യമായ രീതിയിൽ തന്നെ പൊളിച്ചടുക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ rahul ishwar ഏതാണ്ട് 2 മണിക്കൂർ ഈ ലൈവില് ഏതാണ്ട് ഒരു 50 മിനിറ്റോളം ഇവൻ പറയുന്ന തോന്നിവാസങ്ങളും കൊള്ളരായികളൊക്കെ കേട്ടിരുന്ന ഒരു വ്യക്തിയാണ്. അതിനെ ഖണ്ഡിക്കാനോ ഡിബേറ്റ് ചെയ്യാനോ രാഹുൽ ഈശ്വറിന് സാധിച്ചിട്ടില്ല. പക്ഷേ ഈ ChatGPT എന്ന് പറയുന്ന ഈ റോബോട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു വാർത്ത, അത് rahul ishwar ChatGPT വെച്ച് തന്നെ പൊളിച്ചടുക്കുന്ന ഒരു വീഡിയോ വന്നിട്ടുണ്ട്. നമുക്ക് ഈ വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇതിന് ശേഷം വരുന്നതായിരിക്കും. അതിനകത്ത് നമ്മുടെ ഷെഫീന ബീവി ഇതിനെക്കുറിച്ചിട്ട് വളരെ കൃത്യമായ രീതിയിൽ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈ ഹാർപിക് ഹുസൈൻ നടത്തിയിട്ടുള്ള ഈ ChatGPTയുടെ ഈ ഒരു വെളിപ്പെടുത്തലില്ലേ, അത് rahul ishwar പൊളിച്ചെടുക്കുന്ന മാസ് വീഡിയോ ആണ്, നിങ്ങളൊന്ന് കണ്ടു നോക്കിയോ.
നമ്മുടെ harif hussain ജി പറയുന്നത് ലോകത്തിലെ ഏറ്റവും വയലന്റ് ആയ, ഏറ്റവും ആക്രമണകാരിയായ മതം ഇസ്ലാം മതമെന്നാണ്. അതിന് അദ്ദേഹം ഒരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോറും കണ്ടെത്തിയിട്ടുണ്ട്. അത് ChatGPT 03 deep റിസർച്ചിൽ ചെയ്തതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. ആരിഫ് ഭായിയെ വ്യക്തിപരമായി എനിക്കറിയാം. മുസ്ലിം വിരോധം മാറ്റിവെച്ചാൽ നല്ലൊരു ഇന്റലക്ച്വൽ ആണ്. പക്ഷേ പലപ്പോഴും മതവിരോധം, എല്ലാ മതങ്ങളോടുള്ള ദേഷ്യം, ഒരു യുക്തി, ആ മനസ്സിലെ വിരോധം കാരണം പലപ്പോഴും പറ്റുന്നതാണ്. ഇതാണ് ശ്രീ harif hussain കണ്ടെത്തിയ ചാർട്ട്. ഇത് അദ്ദേഹത്തിന്റെ തന്നെ ട്വിറ്ററാണ്, അദ്ദേഹത്തിന്റെ വെരിഫൈഡ് ഹാൻഡിൽ എന്നുള്ള ട്വിറ്ററാണ്. യൂട്യൂബിലും മറ്റും ഇട്ടിട്ടുണ്ട്. Score based on ChatGPT 03 deep research paid version എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന് ChatGPT 03 ഉണ്ടാവും. എനിക്ക് ChatGPT 4o ഉണ്ട്. നമുക്കത് നോക്കാം. ഞാൻ ChatGPTയുടെ 4o എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലൊരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോർ ഉണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതിൽ ഇസ്ലാമിന് 8.8 ആണ്, നാസിസം ഫാസിസം 8.5 ആണ്, കമ്മ്യൂണിസം പിന്നീട് ആഡ് ചെയ്തതാണ് 7.3 ആണ്, ഹിന്ദുയിസം 4 ആണ്, ജുഡായിസം 5 ആണ് എന്നൊക്കെ അദ്ദേഹം, ബുദ്ധിസം 1.5 ആണെന്ന് പറയുന്നുണ്ട്. നമുക്കപ്പോ സാക്ഷാൽ ChatGPTയോട് തന്നെ ചോദിക്കാം. What is the violence propensity score of all religions, ideologies? ChatGPT 4 ആണ്. There is no scientifically valid or universally accepted metric called violence propensity score. അങ്ങനെ ഒരു വയലൻസ് പ്രൊപ്പൻസിറ്റി സ്കോർ എന്നൊരു കാര്യമില്ല ഫോർ റിലീജിയൻസ് ആൻഡ് ഐഡിയോളജീസ്. അടുത്തത് ശ്രദ്ധിക്കണേ. Any attempt to quantify violence propensity across religion or ideologies is deeply flawed. ഇത് വളരെയധികം തെറ്റാണ്, ഇത് ആഴത്തിൽ തെറ്റാണ്, ഡീപ്ലി ഫ്ലോഡ് ആണ്, ബോത്ത് മെത്തഡോളജിക്കലി ആൻഡ് എത്തിക്കലി. അത് ഘടനാപരമായി തെറ്റാണ്, അന്വേഷണത്തിന്റെ മെത്തേഡിൽ തെറ്റാണ്, ധാർമ്മികമായി തെറ്റാണ്. harif hussain കാണുന്നുണ്ടോ? സോറി, കാണുന്നുണ്ടോ? Violence is contextual, not inherent. അക്രമം എന്ന് പറയുന്നത് കോണ്ടെക്സ്ച്വൽ ആണ്. harif hussain കുറച്ചു കാലം മുമ്പ് അദ്ദേഹം എനിക്കെതിരെ ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇസ്ലാമിനെ രക്ഷിക്കുന്ന തുരപ്പന്മാർ എന്നൊക്കെ പറഞ്ഞിട്ട്. പരിശുദ്ധ മതം അല്ലെങ്കിൽ ക്രിസ്ത്യാനിറ്റി ആകട്ടെ, ഇസ്ലാം ആകട്ടെ, ഹിന്ദു ആകട്ടെ, ബൗദ്ധരാകട്ടെ, ജൂതന്മാരാകട്ടെ, എത്ര നൂറ്റാണ്ടുകൾ നിലനിൽക്കുന്നതാണ്. നമ്മളായിട്ട് വല്ലോ ഇതിനെ രക്ഷിക്കാനോ വെളുപ്പിക്കാനോ ഇറങ്ങണോ? ഇതൊക്കെ പരിശുദ്ധ പവിത്ര കോടിക്കണക്കിന് ആൾക്കാരുടെ ജീവിതവും ത്യാഗവും നന്മയും ഒക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ വീഡിയോ ഇട്ടിരുന്നു. അപ്പൊ അന്നേ ഞാൻ അതിന് നേരിട്ട് ഞാൻ മറുപടി പറയുകയുണ്ടായില്ല. അപ്പൊ അതും കൂടെ ഈ അവസരത്തിൽ മറുപടി പറയുമെന്ന് വിചാരിക്കും. അന്ന് ഇത് പറയണതേ ChatGPT ആണ്. ChatGPT എന്ന് പറഞ്ഞാൽ യൂറോപ്യൻകാരടക്കം അവിടെ ഉണ്ടാക്കിയ ChatGPT പറയുന്നു, for example, Christianity has seen both peaceful teachings of Jesus Christ and violent periods also. Islam has promoted charity and peace, but also witnessed militant movements. Hinduism has ahimsa and saints, but also communal riots. പറയുന്നത് AI ആണ്, ChatGPTയുടെ ഹൈപ്പർ പെയ്ഡ് വേർഷനാണ്. അതുകൊണ്ട് ഒരു മതവും ഒരു ഐഡിയോളജിയും ഇൻഹറന്റ്ലി വയലന്റോ പീസ്ഫുള്ളോ അല്ല. പലപ്പോഴും അതിന്റെ ആൾക്കാരാണ് ആക്കുന്നത്. ഇൻഹറന്റ്ലി അത് വയലന്റ് ആണ് എന്ന് പറയാൻ കഴിയില്ല, അത് കോണ്ടെക്സ്ച്വൽ ആണ് എന്നാണ് അത് ബേസിക്കലി പറയുന്നത്. അടുത്തത് രാഷ്ട്രീയപരമായ മാനിപ്പുലേഷൻ, കുത്തിത്തിരിപ്പ് കാരണവും എക്സ്ട്രീമിസ്റ്റ് ആയ കാര്യങ്ങൾ കാരണമാണ് ഇത് ഉണ്ടാകുന്നത്, അല്ലാതെ കോർ ടെക്സ്റ്റിൻ ടീച്ചിങ് കാരണമല്ല. കാണുന്നു എന്റെ ആരിഫെ, കാണ് കാണ് കാണ്, ChatGPTയുടെ ഹയസ്റ്റ് പെയ്ഡ് വേർഷനാണ്, കാണ്.
ChatGPTയുടെ വെർഷനാണ് പറയുന്നത്. ഇതിന് ഡേഞ്ചറസ് കോൺസിക്വൻസ് ഉണ്ടാകാം. Attempt to rank religions by violence can incite hatred. വിദ്വേഷം ഉണ്ടാക്കാം, മുസ്ലിം വിരോധം ഉണ്ടാക്കാം, ഹിന്ദു വിരോധം ഉണ്ടാക്കാം, ക്രിസ്ത്യൻ വിരോധം ഉണ്ടാക്കാം. ഫ്യൂവൽ സെനോഫോബിയ ഓർ കമ്മ്യൂണലിസം, വർഗീയത ഉണ്ടാക്കും, വിദ്വേഷം ഉണ്ടാക്കും, അപരമത വിദ്വേഷം ഉണ്ടാക്കും. Can use to justify violence. തിരിച്ചതേപോലെ വയലൻസിനെ വേണ്ടി ജസ്റ്റിഫൈ ചെയ്യും. Instead study these. Rahul ഈശ്വറല്ല പറയുന്നത്, ChatGPT ആണ് പറയുന്നത്. ഇത് നിങ്ങൾ സ്റ്റഡി ചെയ്യൂ. പൊളിറ്റിക്കൽ വയലൻസ് ഉണ്ട്, കമ്പാരിറ്റീവ് റിലീജിയൻ, പീസ് സ്റ്റഡീസ് ഉണ്ട്, സൈക്കോളജി ഉണ്ട്. ഇനി അടുത്തത് rahul ishwar അല്ല. No religion or ideology should be scored for violence propensity. It is more productive to understand social dynamics. അവിടുത്തെ സാമൂഹിക ഡൈനാമിക്സ് കാണണം. എന്തുകൊണ്ടാണ് ചില ഗ്രൂപ്പുകൾ ആ റിലീജിയനും ഐഡിയോളജിയുടെയും വെഹിക്കിളായി മാറുന്നത്. ഇതെല്ലാം ഒരു academic, philosophical and peace building ആംഗിളിൽ കാണിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ നമ്മുടെ ആരിഫ് ഹുസൈൻ ഭായിയുടെ ഈ ചാർട്ട് എടുത്ത് ChatGPTയിൽ ഇട്ടു. എന്നിട്ട് ChatGPTയോട് ചോദിച്ചു, ഇത് ChatGPT 3 develop ചെയ്തതാണെന്ന് പറയുന്നുണ്ട്, ഇതിന് എന്തെങ്കിലും ബേസ് ഉണ്ടോ? കൊടുത്തു. അപ്പൊ അവർ ചോദിച്ചു, ഇത് ഓപ്പൺ എഐയും ChatGPTയും ജനറേറ്റ് ചെയ്താണോ ഇമേജ് എന്ന് ചോദിക്കുന്നു. അത് പറയുന്നു അല്ല. ഇതിന്റെ ഒറിജിനൽ ക്രെഡിബിലിറ്റി അന്വേഷിക്കണോ? Yes. Are you interested in fact based analysis? ഇതിനെക്കുറിച്ച് ഫാക്ട് ബേസ്ഡ് അനാലിസിസ് വേണോ? Research completed in 13 minutes. 13 minute എടുത്ത് ഇത് ഡീപ് റിസർച്ച് ചെയ്തതാണ്. 191 റിസർച്ച് ഈ ChatGPT 4o ചെയ്തിരിക്കുന്നുണ്ട്. എന്നിട്ട് origins and credibility of violence propensity score. There is no evidence that OpenAI or ChatGPT produced this chart. OpenAI has never released, endorsed any violence propensity ranking of religions and ideologies. ChatGPT, എനിക്ക് തോന്നുന്നു നമ്മുടെ ആരിഫ് ഭായ് ഇങ്ങനെ ChatGPTയെ സ്ഥിരം ഇസ്ലാമോഫോബിയൽ ട്രെയിൻ ചെയ്ത് അദ്ദേഹം അങ്ങനെ വെറുതെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അദ്ദേഹം ഒന്നെങ്കിൽ അദ്ദേഹം എടുത്ത വേർഷൻ തെറ്റായിരിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനെ എന്തെങ്കിലും പ്രശ്നം പറ്റിയതായിരിക്കും. അതുകൊണ്ട് ട്രാൻസ്ക്രിപ്റ്റുകൾ റിലീസ് ചെയ്യാൻ ആരിഫ് ഭായിയെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിന്റെ ചാറ്റ് സ്ക്രിപ്റ്റ്, ട്രാൻസ്ക്രിപ്റ്റും ചാറ്റും കാണാൻ എനിക്ക് താല്പര്യമുണ്ട്. ChatGPT 4o ആണ്, അല്ലെങ്കിൽ എൻ്റെ ChatGPT തരാം. നമുക്ക് പബ്ലിക്കലി ലൈവിലോ അല്ലെങ്കിൽ ജൂൺ 15-നോ ഈ ഡിബേറ്റ് മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്യാം.
ഈ ChatGPTയിൽ harif hussain കൊണ്ടുവന്നിട്ടുള്ള ഈ ഒരു കള്ളത്തരം അത് പൊളിച്ചടിക്കട്ടുള്ള ഒരു വീഡിയോ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അതായത് ഈ ChatGPTയോട് നമ്മൾ എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ആൻസർ അത് പറഞ്ഞു തരും. അതാണ് ഈ ആരിഫ് കൊണ്ടുവന്നത്. കാരണം 1.5 മണിക്കൂർ എടുത്ത് ഇസ്ലാമിനെ കുറിച്ചിട്ട് ഇങ്ങനെ ChatGPTയോട് ചോദിച്ച് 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 അവസാനം ChatGPT കൊടുത്ത ഒരു റിപ്പോർട്ടാണ് ലോകത്തിലെ ഏറ്റവും വലിയ വയലൻസ് ആയിട്ടുള്ള മതം ഇസ്ലാം ആണെന്ന് പറഞ്ഞിട്ടാണ് ഇവൻ കൊണ്ടുവന്നിട്ട് ഈ ഫേസ്ബുക്കിൽ കൊണ്ടുവന്ന് ഇവന്റെ യൂട്യൂബിനകത്തൊക്കെ കൊണ്ടുവന്നിട്ട് ഇത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതിനെ കൃത്യമായ രീതിയിൽ തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ട് rahul ishwar എന്നുള്ളതാണ്. ഇനിയാണ് rahul ഈശ്വറും ഇവനും തമ്മിലുള്ള ഈ ഒരു ഡിബേറ്റിനകത്ത് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഇവൻ പച്ച നുണയും പച്ച കള്ളത്തരവുമാണ് പറയുന്നത് എന്ന് പൊളിക്കുന്ന ഒരു വീഡിയോ കൂടെ അത് ഞാൻ ഇതിന് ശേഷം പ്രിയപ്പെട്ട പ്രേക്ഷകരെ നിങ്ങൾ ആവശ്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ ഞാൻ ആ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പം ഇസ്ലാമിനെ അവഹേളിക്കാനും ഇസ്ലാമിനെ മറ്റു മതസ്ഥരുടെ മുമ്പിൽ ഇരുത്തി കാണിക്കാനും വേണ്ടി കാലം കുറേയായിട്ട് ഈ പരനാറി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ഒരു ഭാഗമായിട്ടാണ് ഇതുപോലുള്ള പുതിയ പുതിയ സംഭവങ്ങളൊക്കെ ആയിട്ട് വരുന്നത്. എനിക്കൊന്ന് UN എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്. ആ ഒരു ചാനലിനകത്ത് വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഈ പറയപ്പെടുന്ന പിന്നെ സംവിധാനത്തെ പൊളിച്ചടുക്കി ഇവന്റെ അണ്ണാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്ന ഒരു കിടിലൻ വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ പറയുന്ന നാറി എന്തുകൊണ്ടാണ് ഇപ്പോഴും ആരിഫ് എന്ന് പറയുന്ന ആ ഒരു നാമം പേര് നടക്കുക? കാരണം അത് ഇസ്ലാം നാമമാണല്ലോ, ഇവന്റെ വാപ്പായും ഉമ്മായി ഇട്ടിട്ടുള്ള ഒരു പേരായിരിക്കുമല്ലോ. അപ്പൊ ഇവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകണമെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഈ പേരും കൂടി ഇവൻ കളയേണ്ടതല്ലേ? പക്ഷെ അത് കളയത്തില്ല ഇവൻ. കാരണം ആ പേരാണ് ഇവന്റെ ഐഡന്റിറ്റി. ആ പേരിലാണ് ഇവന് ഇവിടുത്തെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ ഈ രാജ്യത്തെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മറ്റ് തീവ്രവാദ സ്വഭാവമുള്ള ആളുകളും ഇവനെ വെച്ചുകൊണ്ട് ഇങ്ങനെ നിരന്തരം ഇസ്ലാമിനെതിരെ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് ഈ സെപ്റ്റി ടാങ്ക് തകർത്തിട്ട് അകത്തേക്ക് പോകാൻ ആരും താല്പര്യപ്പെടാത്തത് കൊണ്ട് മാത്രമാണ് ഈ നാറി ഇതുപോലെ ഇരുന്നുകൊണ്ട് ഇങ്ങനെ അസംബന്ധം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നീ പറയുന്നതിനനുസരിച്ചിട്ട് അതിനെതിരെ നമ്മളും വീഡിയോ ചെയ്തുകൊണ്ടിരിക്കും. അപ്പൊ ഈ ഒരു വീഡിയോ കണ്ടിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകളും ഇവന്റെ അണ്ണാക്കിൽ കയറുന്ന രീതിയിലായിരിക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ കാണാം. അതുവരെയ്ക്കും എല്ലാവർക്കും ബൈ.